നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു അച്ചീവ്മെൻ്റ് ഇല്ല, ഒരു സക്സസ് ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടൊരു മടുപ്പ് വരില്ലേ. ഇപ്പോൾ ഈവൻ നമ്മളൊരു എക്സാം എഴുതണം, ആ എക്സാമിൽ എപ്പോഴും നമ്മൾ ഓരോ ഓരോ തവണ എഴുതുമ്പോഴും നമ്മളിങ്ങനെ ഫെയിൽ ആയിക്കൊണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും മടുപ്പ് വരും. ഞാൻ ഓരോ തവണ എഴുതുമ്പോഴും ഞാൻ തോറ്റുകൊണ്ട് പോകുന്നല്ലോ എന്നുള്ളത്. പക്ഷേ എഫേർട്ട് എടുത്താൽ ഒരു വിജയം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാലും കുറേ തവണ തോൽക്കുമ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് പിന്മാറും. അതേപോലെ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൽ ആറായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത് ഷോർട്സ് ഡെയിലി അപ്ലോഡ് ആക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതങ്ങനെ കുറച്ച് ആളുകൾ കാണുന്നതുകൊണ്ട് അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. പക്ഷേ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവുന്നത് ഫുൾ വൺ ഇയർ കഴിയുമ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തി എന്നോട് ചോദിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കിങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് ഒരു അതായത് വ്യൂസൊന്നും അധികം കാണുന്നില്ല, അപ്പോൾ നിനക്കൊരു മടുപ്പ് വരുന്നില്ലേന്ന്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഓട്ടോമാറ്റിക്കലി ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ എനിക്ക് സന്തോഷം വരാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഒരു നേട്ടം ഉണ്ടാവാൻ ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നില്ല. ഇപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് ഓൾട്ടർനേറ്റീവ് ആയിട്ടെങ്കിലും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നത്. കാരണം എനിക്കിവിടെ ഒരുപാട് കോണ്ടൻറ്റും കാര്യങ്ങളും കിട്ടാറില്ല, ഒരുപാട് മറ്റുള്ളവരെ അതായത് എൻജോയ് ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ കിട്ടാറില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കിട്ടാറില്ല. ചുമ്മാ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളുമാണ്. പലപ്പോഴും ഞാൻ തന്നെ ആലോചിക്കാറുണ്ട് ഇതുകൊണ്ട് ആർക്കും ഒരു യൂസ് ഇല്ല. പക്ഷേ ഞാൻ പിന്നെ ചിന്തിക്കും, എൻ്റെ സന്തോഷം അത് ആരെയും വേദനിപ്പിക്കാതിരുന്നാൽ മതിയല്ലോ, അപ്പോൾ ഓക്കെ ഞാനങ്ങനെ വീഡിയോ ഇടാം. ഇൻ കേസ് ഇതിൽ നിന്നൊരു ഏണിങ്സ് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് ആഗ്രഹം ഓർഫനേജിലും കാര്യങ്ങളും അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. എനിക്കിത് മറ്റുള്ളവരെ കേൾപ്പിക്കാനോ കാണിക്കാനോ അല്ല, നമ്മളൊരാൾക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു മോട്ടിവേഷനാവും. കാരണം നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമ്മൾ കുറേ ജീവിച്ചു, നമ്മൾ കുറേ ഭക്ഷണം കഴിച്ചു, നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു എന്നല്ലാതെ ഒരാൾക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലും വലിയൊരു നന്മയില്ല. മറ്റൊരാളുടെ മുഖത്ത് ഒരു സന്തോഷം നമ്മൾ വരുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ നന്മ തന്നെയായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് ആൾ എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എല്ലാ മാസത്തും ഓരോ ചിലപ്പോഴൊക്കെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഓരോ ഇത് കാണുമ്പോൾ ഞാൻ കറക്റ്റ് അതിനെക്കുറിച്ച് നോക്കി അത് അന്വേഷിച്ച് കാര്യങ്ങൾ അതിൽ അതിലോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്നാലും ഞാൻ രണ്ട് മൂന്ന് നാല് തവണ പറയുമ്പോൾ ആൾ കേൾക്കും. പിന്നെ എന്നോട് പറയും ഈ മാസത്തെ ഇത് കഴിഞ്ഞിട്ട് റംഷി എൻ്റെ അടുത്തുള്ളതൊക്കെ തീർന്നു എന്ന് പറയും. അപ്പം ഞാൻ കുറേ സമയങ്ങൾ ഇതേപോലെ പിന്നെ ഞാൻ ചിന്തിക്കാതെ ചെയ്തിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ക്യാഷൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ബുദ്ധിമുട്ടോ സാഹചര്യങ്ങളോ ഞാൻ അന്വേഷിക്കാതെ ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫ്രണ്ടോ നൈബറോ ആരോ ആയിക്കോട്ടെ ചോദിച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കയ്യിലുള്ള ഗോൾഡോ കാര്യങ്ങളോ ഊരി കൊടുക്കുമായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഞാൻ പഠിച്ചു. അത് പക്ഷേ ഒരുപാട് വേദനിച്ചിട്ടാണ് പഠിച്ചത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ മുന്നിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ, ഇപ്പോൾ നമുക്ക് നമുക്ക് അള്ളാഹ് ഭക്ഷണം തന്നു, വസ്ത്രം തന്നു, എല്ലാ സൗകര്യങ്ങളും മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചുറ്റിനും ഒരുപാട് ആളുകൾ ഇതൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് എല്ലാം നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. കാരണം എനിക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ജീവിതം എനിക്ക് വഴി കാട്ടിയത് അതാണ്. ഒരുപാടുണ്ടായിട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റും. ചിലർക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തത് ജീവിത സാഹചര്യങ്ങൾ പഠിക്കുക, അതായത് അങ്ങനെ ഒരു അനുഭവം വരാത്തത് വരാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ലൈഫിൽ വരുമ്പോഴാണ് നമ്മളത് പഠിക്കൂ എന്ന് പറയുന്നുണ്ടല്ലോ അതേപോലെ. അപ്പം പറ്റുന്നത് പറ്റുന്നവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് ഇപ്പം ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ നിന്നിട്ട് ഞാൻ ചെയ്യുന്നത് എൻ്റെ സിസ്റ്റർ ത്രൂ ഒക്കെയാണ് ചെയ്യുന്നത്. എന്നാലും അൽഹംദുലില്ലാ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും ഒരുപാടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് എൻ്റെ വഴികാട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് പാ ഒരുപാട് ആളുകൾക്ക് വീട് വെക്കാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ പലപ്പോഴും പലരും എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാറുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വല്യപ്പ തന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത് പറയുമ്പോൾ ഒരു അഭിമാനം ഒരു സന്തോഷവും ഒക്കെ ഉണ്ട്. അങ്ങ് അതിനൊരു കാരണമാവാന്ന് പറയുമ്പോൾ വലിയ സന്തോഷമല്ലേ. അതുപോലെയൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. എന്നാലും എനിക്ക് അതിൻ്റെ ഒരു അംശമെങ്കിലും ചെയ്യണം എന്നുള്ളത് ആഗ്രഹമുണ്ട്. ഇതിൽ നിന്നൊരു ഏണിങ്സ് വരുമോ എന്നൊന്നും അറിയില്ല. വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയും ചെയ്യും. ഞാനത് എൻ്റെ ഒരു സന്തോഷം അതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിൽ നിന്ന് വാങ്ങി കൊടുക്കുന്ന പോലെ കൊടുത്തോണ്ട് കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ജീവിച്ചു, കുറേ ജീവിച്ചു, ഭക്ഷണം കഴിച്ചു, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടല്ലേ പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിക്കാനായിട്ട്. നമുക്ക് ഒരു അവസാന സമയമുണ്ട്. ആ അവസാന സമയത്തിൽ നമുക്ക് കുറ്റബോധമില്ലാതെ സന്തോഷിക്കാനായിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. കുറ്റബോധം നമുക്ക് അവസാനം മരണസമയത്തൊരു കുറ്റബോധം വന്നു കഴിഞ്ഞാൽ ചെയ്തു പോയ തെറ്റുകളൊന്നും തിരുത്താൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് കുറേ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നല്ല സമയത്ത്, നല്ല ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചോരത്തിൽ തിളപ്പിൻ്റെ പ്രായം എന്ന് പറയില്ലേ, ആ ഒരു പ്രായത്തിൽ നന്മകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അവസാനം എൻ്റെ എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു അവസാന സമയത്ത് നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും അല്ലേ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എനിക്ക് സക്സസ് ആവുമോ എന്നറിയില്ല. അനിയത്തി ചോദിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായില്ല. കാരണം ഞാൻ മൂന്ന് വർഷമായിട്ട് ഇടുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിലോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ എൻ്റെ ഈ ഒരു കുക്കിങ്ങും കാര്യങ്ങളുമാണ്. ഇത് എല്ലാവർക്കും കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും ഇല്ലേ, എനിക്കതറിയാം. കാരണം വൺ മില്യൺ വ്യൂസുള്ള ആളുകൾ പോലും ഡെയിലി കുക്കിങ്ങും കാര്യങ്ങളും ഇടുമ്പോൾ അവർക്ക് വ്യൂസ് കുറഞ്ഞ് ഫോർട്ടി കെ ഒക്കെ ആവണം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കങ്ങനെ വലിയ വ്യൂസുള്ള ഒന്നും അല്ലല്ലോ. അപ്പം പിന്നെ എന്തായാലും എൻ്റെ ഒരു സന്തോഷം ആ ഒരു ഇതിലങ്ങനെ ഇട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അനിയത്തി എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ആൾ പറഞ്ഞു തരാറുണ്ട്. അതായത് മൂപ്പര് ആദ്യമൊക്കെ വീഡിയോ ഫ്രണ്ടിൽ വന്ന് കിടക്കുമ്പോൾ അതങ്ങനെ ഓണാക്കി വെക്കും. മൂപ്പരുടെ കാര്യങ്ങൾ അപ്പുറത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് ജോലിയും കാര്യങ്ങളും പഠിക്കാനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൈമേലിങ്ങനെ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ടൈം ഉള്ളതുകൊണ്ട് മൂപ്പര് ഇങ്ങനെ പറയും, നീ ഇങ്ങനെ നെഗറ്റീവ് പറയാതെ പോസിറ്റീവ് പറയും. പക്ഷേ ഞാൻ ഞാനായിട്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ എന്തായാലും അങ്ങനെ പറയുന്നതുകൊണ്ടൊരു ഗുണമുണ്ട്, ഒരാളെങ്കിലും പറഞ്ഞു തരുന്നുണ്ടല്ലോ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ബെസ്റ്റ് ഫ്രണ്ട്. അവൾ ഇടയ്ക്ക് ഇതേപോലെ നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മരണത്തെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളും പറയാതെ എന്തെങ്കിലും പോസിറ്റീവായിട്ട് പറയടി എന്ന് പറയും. അതേപോലെ അനിയത്തിയും പറയും, നീ പറയുമ്പോൾ ആര് കേൾക്കാനാണ്, അപ്പോൾ പോസിറ്റീവായിട്ട് വെറുതെ അങ്ങനെ സന്തോഷത്തിന് ഇടുന്നതാണെങ്കിൽ അങ്ങനെ ഇടൂ എന്ന് പറയും കേട്ടോ. പോസിറ്റീവായിട്ട് സംസാരിക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എന്തോ പറഞ്ഞു വരുമ്പോൾ ഞാൻ ഞാനായിട്ട് തന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.